Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതം കാണുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവ് നമ്മളെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് തുടർന്നും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം. ദൈവത്തിൻ്റെ വഴി വിട്ടുമാറിയാൽ എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഈ പകൽക്കാലം ഈ പ്രഭാതയാമത്തിൽ തന്നെ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. നല്ല ശമരിയാക്കാരൻ്റെ കഥയിൽ യെരുശലേം അഥവാ ദൈവഭവനമുള്ള സ്ഥലം വിട്ട് യെരീഹോവിലേക്ക് അഥവാ ലോകത്തെ സൂചിപ്പിക്കുന്ന ശപിക്കപ്പെട്ട പട്ടണം പോയതുകൊണ്ടാണ് ആ മനുഷ്യൻ ആപത്തിൽ അകപ്പെട്ടത്. അതുപോലെ നവോമിയും ബേത്ലഹേം വിട്ട് മോവാബിലേക്ക് പോയത് നിമിത്തം കഷ്ടമനുഭവിക്കേണ്ടി വന്നു എന്ന് റൂത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. അവൾക്ക് തൻ്റെ ഭർത്താവിനെയും രണ്ട് പുത്രന്മാരെയും ആ നാട്ടിൽ വെച്ച് നഷ്ടമായി. ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറിപ്പോയാൽ, ദൈവത്തിൻ്റെ വഴികളെ വിട്ടുമാറിയാൽ എത്ര കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. അബ്രഹാം മിസ്രയീമിലെത്തുന്നതിന് മുൻപ് തന്നെ വളരെ വിഷമത്തിലായി. അവൻ സാറായെ ഒരു കള്ളം പറയുവാൻ പഠിപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. അവൾ തൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ മിസ്രയീമ്യർ തന്നെ കൊന്ന് സാറായെ ജീവനോടെ വെക്കുമെന്ന അബ്രഹാം ഭയപ്പെട്ടു. ആ ഭയപ്പാട് അവൻ തന്നെക്കുറിച്ച്, തൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ നിങ്ങൾ മിസ്രയീമിലേക്ക് പോയി കഴിയും. തൻ്റെ ഭാര്യയായ സാറായെ സംരക്ഷിക്കേണ്ടത് തൻ്റെ കർത്തവ്യമായിരുന്നു എങ്കിലും അതിനു പകരം അവൻ സ്വാർത്ഥതയോടെ തന്നെ തന്നെ സംരക്ഷിക്കുവാനാണ് ശ്രമിച്ചത്. ഇതാണ് മിസ്രയീമിൻ്റെ അവസ്ഥ. അബ്രഹാം സാറായുമായുള്ള ബന്ധം വെളിപ്പെടുത്തുവാൻ ഭയപ്പെട്ട് ലോകത്തിൻ്റെ വഴികളിലേക്ക് താണിറങ്ങി ലോകവുമായി ഇണങ്ങിപ്പോകുമ്പോൾ നിന്റെ സഹോദരങ്ങളോട് മാത്രമല്ല ക്രിസ്തുവിനോടുള്ള ബന്ധം പോലും നീ മറച്ചു വെക്കുവാൻ ശ്രമിക്കും. ദൈവപൈതലേ, അന്ത്യം വരെയും കർത്താവ് വെളിപ്പെടുത്തി തന്ന ഉപദേശ സത്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അന്ത്യകാലത്ത് വിശ്വാസത്യാഗം സംഭവിക്കുമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ അവസാന നാളുകളിലാണ് നാം ജീവിക്കുന്നത്. ആകയാൽ നമ്മെ തന്നെയും ഉപദേശത്തെയും സൂക്ഷിക്കാം. സൂക്ഷിക്കുവാൻ ശക്തനായവനിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്. യൂദായുടെ പുസ്തകം 24-ാം വാക്യത്തിൽ വായിക്കുന്ന ആ വാക്യം നമുക്ക് നേർവഴി കാണിച്ച് നമ്മെ നടത്തുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രികാലം ഞങ്ങളുടെ നിദ്രയിൽ അവിടുന്ന് കൂടെ ഇരുന്ന് സുഖത്തോടെ കിടത്തിയുറക്കി സന്തോഷത്തോടെ ഒരു പുതിയ പകൽക്കാലം കാണുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി സ്തോത്രം. ഈ പകൽക്കാലം കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യവും കൃപയും തന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഈ പ്രഭാതയാമത്തിൽ കേൾപ്പിച്ച എല്ലാ ആലോചനകൾക്കായും സ്തോത്രം ചെയ്യുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം, സ്തോത്രം.